ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹകാലം ആറാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. 16:16 ഈശോ പറയുന്ന വാക്യം ശ്രദ്ധേയമാണ്. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. അപ്പോൾ ശിഷ്യന്മാർ പരസ്പരം ചോദിക്കുകയാണ്, എന്താണ് ഇതിന്റെ അർത്ഥം? അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്ന് അവർ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈശോ അവരോട് പറയുകയാണ്, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുമെന്ന് ഞാൻ പറഞ്ഞതിനെപ്പറ്റി നിങ്ങൾ പരസ്പരം ചോദിക്കുന്നുവോ? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങളുടെ ദുഃഖം സന്തോഷമാകും. നിങ്ങൾ ദുഃഖിതരായിരിക്കുന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഇതിങ്ങനെ പറഞ്ഞ് അവസാനിക്കുകയാണ്. സത്യത്തിൽ ഇത് രണ്ടും തമ്മിൽ വളരെ വളരെ കാര്യമായൊരു ബന്ധമുണ്ട്. നമ്മൾ ഈ അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും എന്ന് പറയുന്ന സംഭവം നമുക്ക് വിശ്വാസത്തിന്റെ മഹാരഹസ്യമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളിലും ആപ്ലിക്കബിൾ ആണ്. അതായത് ഈശോയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഗെത്സമനയിൽ നിന്ന് ഈശോയെ പിടിച്ചുകൊണ്ട് പോകും. അല്പസമയം കഴിഞ്ഞപ്പോൾ ഈശോയെ കാണാനില്ല. അവർ പിടിച്ചുകൊണ്ട് പോയി, വിചാരണ മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും കാണുകയാണ് കുരിശിൽ. പിന്നെ ഈശോ മരിച്ചു, അടക്കം ചെയ്തു. അല്പസമയം കഴിയുമ്പോൾ പിന്നെ ഈശോയെ കാണാനില്ല. 3 ദിവസത്തേക്ക് ഈശോയെ കാണാനില്ല. 3 ദിവസം കഴിഞ്ഞ് ഈശോ ഉയർത്തെഴുന്നേറ്റു, ഈശോ വീണ്ടും കണ്ടു. ഇനി മൂന്നാമത്തെ, അപ്പം മരണത്തിലും ഉയർപ്പിലും ആ വിശ്വാസത്തിന്റെ മഹാരഹസ്യങ്ങൾ രണ്ട് കാര്യങ്ങൾ. മൂന്നാമത് നമ്മൾ കാണുന്നത് സ്വർഗാരോഹണത്തിലാണ്. സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ഈശോയെ നമ്മൾ അല്പസമയം കഴിഞ്ഞാൽ പിന്നെ ഈശോയെ നമ്മൾ കാണുന്നില്ല. ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയി. വീണ്ടും അല്പസമയം കഴിയുമ്പോൾ ഈശോയെ നമ്മൾ കാണുന്നു. ഈശോ രണ്ടാം വരവിന്റെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈശോ വീണ്ടും വരും എന്ന് പറയുന്നതിനെ കുറിച്ച്. അപ്പൊ ഈ മൂന്ന് വിശ്വാസത്തിന്റെ മൂന്ന് മഹാരഹസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ആപ്ലിക്കബിൾ ആണ്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ 20-ാമത്തെ വാക്യമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോഴാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എന്താണ് ഈ കരയുകയും വിലപിക്കുകയും ചെയ്യും എന്ന് പറയുന്നത്? കരയുകയും വിലപിക്കുകയും ചെയ്യും എന്ന് പറയുന്ന ഒരു സംഭവം യഥാർത്ഥത്തിൽ നമ്മൾ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി പീഡനമേൽക്കുക എന്ന് പറയപ്പെടുന്ന അഷ്ടസൗഭാഗ്യങ്ങൾ പറയുന്ന വരിയുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണെങ്കിൽ, ഒരു ക്രിസ്തു ശിഷ്യൻ കടന്നു പോകേണ്ടി വരുന്ന ദുരിതം, കഷ്ടപ്പാടുകൾ, പീഡാസഹനം, അല്ലെങ്കിൽ തിരസ്കരണം, ഈ പറയുന്ന കാര്യങ്ങളിലൂടെ എല്ലാം അവൻ കരയുകയും വിലപിക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതിന്റെ പേരിൽ അയാൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടതകൾ, അത് ലോകം സന്തോഷിക്കുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അനീതി കാണിക്കുന്നവരൊക്കെ സന്തോഷിക്കുക, അഴിമതി കാണിക്കുകയും മുഖസ്തുതി പാടുകയും കൈയിട്ട് വാരുകയും വളഞ്ഞ വഴി കൂടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം സന്തോഷിക്കുക. ലോകം മുഴുവൻ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീതിക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അനീതി കാണിക്കുന്നവനൊക്കെ സന്തോഷിക്കുന്നുമുണ്ട്.
അപ്പോൾ ഇവിടെ അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല എന്ന് പറയുന്ന സംഭവം നമ്മളിവിടെ കാണുന്നത്. അതായത് ഈ നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണെന്നൊക്കെ പറഞ്ഞ കണക്ക് സങ്കീർത്തനം പറയുന്ന പോലെ അയാളിങ്ങനെ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ അയാൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇപ്പൊ കർത്താവിനെ കാണാനില്ല, അല്പസമയം കഴിഞ്ഞാൽ കർത്താവിനെ കാണാനില്ല എന്ന് പറയുന്നൊരു കാര്യത്തിലൂടെ കടന്നു പോവുക. ഈ അനീതി പ്രവർത്തിക്കുന്നവരൊക്കെ ഇങ്ങനെ ആഘോഷിക്കുക, അവരിങ്ങനെ അത് ആസ്വദിക്കുക. പക്ഷെ നീതി പ്രവർത്തിക്കുന്നവനൊക്കെ ഇങ്ങനെ തിരസ്കരിക്കപ്പെട്ട് പീഡകൾ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അവൻ ചിന്തിക്കുകയാണ്, കർത്താവെ നിന്നെ കാണാനില്ലല്ലോ. ആത്മാവിന്റെ ഇരുണ്ട രാത്രി എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം, കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ ഒക്കെ പറയുന്ന കാര്യമാണ് നമ്മളിവിടെ വായിക്കുന്നത്. The dark night of soul, വിശുദ്ധരൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. കർത്താവെ, ഞാനിങ്ങനെ നീതിക്ക് വേണ്ടി നിലകൊണ്ട സമയത്തൊക്കെ നിന്നെ കാണാനില്ലല്ലോ എന്നാണ് പറയുന്നത്. പക്ഷെ ഈശോ പറയുകയാണ്, എന്നാൽ ലോകം സന്തോഷിക്കും, നിങ്ങൾ ദുഃഖിതരാകുമെന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നിങ്ങൾ ദുഃഖിതരാകുന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഭാഗ്യപ്പെട്ടവൻ. ഈ അഷ്ടസ്വഭാവങ്ങൾ പറയുന്ന പോലെ ആത്മാവിൽ ദരിദ്രൻ ഭാഗ്യവാൻ, സ്വർഗരാജ്യം അവരുടേതാണെന്ന് പറയുമ്പോൾ ഈ ഒരു നഷ്ടത്തിലൂടെ നീ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നീ ചിന്തിക്കുക, നീ ഭാഗ്യവാനാ, നിനക്കത് ദൈവം തിരിച്ചു തരാൻ പോയ്യ, നിനക്കത് വേറൊരു രീതി കൂടെ ദൈവം തിരിച്ചു തരാൻ പോയ്യ. അപ്പം നിങ്ങൾ എന്നെ കാണും, വീണ്ടും അല്പസമയം കഴിഞ്ഞ് നിങ്ങൾ എന്നെ കാണും എന്ന് പറയുന്ന ഭാഗമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഈ രണ്ടും പാരലായിട്ട് കിടക്കുകയാണ്. നിങ്ങൾ എന്നെ കാണുന്ന, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല എന്ന് പറയുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ ജീവിതത്തിൽ നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോഴത്തേക്ക് നമ്മൾ അനുഭവിക്കേണ്ട ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ കുറിച്ച് പറയുകയാണ്, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കർത്താവിനെ കാണാനില്ല. ഇനി രണ്ടാമത്, അല്പസമയം കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെന്നെ കാണും എന്ന് പറയുന്നിടത്തെത്തുമ്പോൾ നമ്മൾ വായിക്കുകയാണ്, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും, നിങ്ങൾ എന്നെ കാണും, എൻ്റെ ഇടപെടൽ കാണും, ഞാൻ നിങ്ങളെ വിജയത്തിലെത്തിക്കും. അങ്ങനെ ഇതൊന്നും സ്ഥിരമായി നിലനിൽക്കാൻ പോകുന്ന കാര്യമല്ല. അനീതിയിലൂടെ അഴിമതിയിലൂടെ കൈയിട്ട് മാരി തട്ടിപ്പ് നടത്തിയൊക്കെ ഇങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് ലോകം സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കണ്ട. ഇതൊന്നും സ്ഥിരമായിട്ടിരിക്കാൻ പോകുന്ന കാര്യമല്ല. ഇവനൊക്കെ നശിക്കും, ഇവനൊക്കെ നശിക്കും. നശിച്ചു കഴിയുമ്പോഴത്തേക്ക് നിന്റെ നീതിപൂർവമായ ദുരിതം, നിന്റെ കരച്ചിലും വിലാപവും അതിന് ഫലമുണ്ടാവും, അതിന് ഫലമുണ്ട്, ദൈവത്തിന് മുമ്പിൽ വരെ ഉണ്ടാവും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഇത് അങ്ങനെയാണ് നമ്മൾ ഈ ഭാഗത്തെ വായിച്ചെടുക്കേണ്ടത്. ഇത് കൃത്യമായിട്ടും ആ ഈശോ പറഞ്ഞ യോഹന്നാൻ 16:16 നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കുറിച്ച് വയ്ക്കും. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വിഷമിക്കണ്ട. കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് എന്നെ കൈവിട്ടു എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. വീണ്ടും അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണും, അപ്പോൾ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഇങ്ങനെ വളരെ കൃത്യമായിട്ട് പാരലായിട്ട് നമ്മളിങ്ങനെ ഈ 16 16 16 20 ആയിട്ടുള്ള വചനങ്ങളെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യം പിടികിട്ടുക. ഇപ്പം നമ്മളിങ്ങനെ ഒരു ദുഷ്ടന്റെയും സമൃദ്ധി, ഒരു ദുഷ്ടന്റെയും ആഘോഷങ്ങൾ അതിങ്ങനെ നിത്യം നിലനിൽക്കുന്നത് അല്ല എന്നൊരു ബോധ്യം നമുക്ക് കർത്താവ് തരികയാണ്. എന്നിട്ട് ഒരു നീതിമാന്റെയും പീഡാസഹനം അതും നിത്യം നിലനിൽക്കാൻ പോകുന്നില്ല, അത് ദൈവം ഇടപെടും എന്നും ഈശോ നമുക്ക് ഉറപ്പുവരികയാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുകയും ഇപ്പോൾ കർത്താവിനെ കാണുന്നില്ല, ഞാൻ കഠിന സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എങ്കിലും കർത്താവ് ഇടപെടും, വീണ്ടും കർത്താവിനെ കാണാൻ സാധിക്കും, ഞാൻ വിജയത്തിലെത്തും എന്ന ബോധ്യത്തിൽ നീതിയുടെ പക്ഷം ചേർന്ന് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.